നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച മുതലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. നാളെയോടെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിതരണത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സഹായം വളരെ വൈകാതെ തന്നെ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അതുമാത്രമല്ല, കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്കും കൃത്യസമയത്ത് തന്നെ ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്നവർക്കാണ് കുറച്ചെങ്കിലുമൊക്കെ താമസം അനുഭവപ്പെടുന്നത്. ചിലർക്ക് കൃത്യസമയത്ത് തന്നെ അല്ലെങ്കിൽ വലിയ താമസമില്ലാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇത്തരത്തിൽ താമസം, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് നിരവധി നാളത്തെ കുടിശ്ശിക, ഇങ്ങനെയുള്ളവരൊക്കെയാണ് പ്രധാനമായിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്കിങ് അത് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ, അത് ആക്റ്റീവാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടത്. അങ്ങനെയുള്ളവരൊക്കെയാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള തിരുത്തലുകൾ വരുത്താത്ത പക്ഷം ഇത്തരം അക്കൗണ്ടിലേക്ക് ധനസഹായങ്ങൾ എത്തിച്ചേരുന്നതല്ല. അത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പിഴവുകളാവാം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ളതൊക്കെ പിഴവുകളാവാം. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത് ഇതിനു വേണ്ടി ആവശ്യമാണ്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. എട്ടര ലക്ഷത്തോളം ആളുകൾക്കായിരിക്കും ഈ രീതിയിൽ മാർച്ച് മാസവും പെൻഷൻ എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എന്നാൽ അറുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് നവജീവൻ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അത് ചെറിയ ടൂളുകടയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഷോപ്പുകൾ ആരംഭിച്ച് അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മളുടെ പ്രവൃത്തി പരിചയമുള്ള മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നവജീവൻ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ നമുക്ക് സബ്സിഡി ആയിട്ട് കൂടി സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായ്പാ പദ്ധതി അൻപതിനായിരം രൂപ ലഭിക്കുന്ന സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക, അതായത് ലോൺ എമൗണ്ട് നീക്കി വെച്ചിട്ടുള്ളത് മുൻഗണനാ റേഷൻ കാർഡിലെ അംഗങ്ങൾക്ക്, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുകയൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വായ്പാ പദ്ധതിയിൽ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ അവരുടെ തൊഴിൽ കാർഡുമൊക്കെയായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേർന്നാൽ മതി. ഇനി കാർഡ് ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ രജിസ്റ്റർ ചെയ്ത ശേഷം ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാനും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് അവരുടെ വേതന കുടിശ്ശിക സംബന്ധിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഇതിൽ ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ കുടിശ്ശിക നൽകാനുള്ള വിഹിതം മുഴുവനുമായിട്ടും വളരെ വൈകാതെ അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
നമ്മളുടെ സംസ്ഥാനത്ത് എണ്ണൂറ് കോടിക്കടുത്ത് തന്നെ തുക ഈ രീതിയിൽ ലഭിക്കാനുണ്ട്. അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിലും അത് വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തുക എത്രയും വേഗം അനുവദിക്കുന്നതാണ് എന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ബി പി എൽ അതോടൊപ്പം തന്നെ എ വി റേഷൻ കാർഡുള്ള വ്യക്തികളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് ആനുകൂല്യങ്ങൾ അരി ഉൾപ്പെടെ ലഭിക്കണമെങ്കിലും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ നിന്ന് പേര് നീക്കം ചെയ്യാതിരിക്കണമെങ്കിലും ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒറ്റത്തവണ Mustering ചെയ്യണമെന്ന പ്രധാന അറിയിപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ നൽകുന്ന സമയപരിധി മാർച്ച് മുപ്പത്തൊന്നോടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ നാട്ടിലില്ലാത്തവർ, അതോടൊപ്പം തന്നെ ജോലി പഠന ആവശ്യങ്ങൾക്ക് വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ പോയിട്ടുള്ളവർ അവരവരുടെ status N R K non resident Keralite എന്ന് മാറ്റണമെന്നുള്ള അറിയിപ്പുണ്ടായിരുന്നു. അങ്ങനെ മാറ്റാത്തവർക്ക് ഒരുപക്ഷെ പിന്നീട് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാകും. ഒരുപക്ഷെ കാർഡിൽ നിന്ന് പേര് നീക്കം ചെയ്യുകയോ അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ എൻ ആർ കെ സ്റ്റാറ്റസ് എന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ ക്രമീകരണം വളരെ വേഗം തെളിവുകൾ സഹിതം ഹാജരാക്കി വരുത്തേണ്ടതാണ്. മുപ്പത്തിയൊന്നാം തീയതിക്ക് ശേഷം പിന്നീട് സമയം ഒരുപക്ഷെ അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യം വളരെ ഗൗരവമുള്ളതായിട്ട് കാണുക. എത്രയും വേഗം ഈ രീതിയിൽ ക്രമീകരണങ്ങൾ ചെയ്യുക. ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാകാത്തവർക്ക് ഇപ്പോൾ ചെയ്യാനുള്ള അവസാന അവസരമാണിത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.